മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6 വാക്യം 5. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് യേശു പഠിപ്പിക്കുന്നു. അക്കാലത്ത് സാധാരണ കാണുന്ന കാഴ്ചയായിരുന്നു പരീശർ എന്ന വിഭാഗം തെരുക്കോണുകളിലും ചന്ത പോലുള്ള പൊതുസ്ഥലങ്ങളിലും നിന്ന് പ്രാർത്ഥിക്കുന്നത്. ഒരു ദിവസത്തിൽ 3 നേരം പ്രാർത്ഥിക്കുമെന്നുള്ള അവരുടെ തീരുമാനത്തിന് മുടക്കം വരാതിരിക്കാനാണ് ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്തത്. പ്രാർത്ഥനാ സമയത്ത് യാത്രയിലോ ജോലിയിലോ മറ്റോ ആണെങ്കിൽ ആയിരിക്കുന്ന ഇടത്ത് പ്രാർത്ഥിക്കുക എന്ന തത്വം കാണുന്നവർക്കും അത് മതിപ്പുണ്ടാക്കാം. ഈ വ്യക്തി എത്ര ഭക്തനാണെന്നവർ തമ്മിൽ പറയുമല്ലോ. എന്നാൽ ക്രമേണ ഇത് മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയുള്ള പ്രകടനമായി മാറി. ഞാൻ ഒരു യഥാർത്ഥ ഭക്തനാണെന്നും നിങ്ങൾ എന്നെ ബഹുമാനിക്കണമെന്നും കാണിക്കാനുള്ള ഒരു ഉപാധിയായി മാറി. പ്രാർത്ഥനാ സമയമാകുമ്പോൾ മറ്റുള്ളവരെ കാണിക്കേണ്ടതിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിൽ വന്ന് പ്രാർത്ഥിക്കും. ഇതിനെയാണ് യേശു വിമർശിച്ചത്. പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക സ്ഥലമോ സൗകര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. വീടിനകത്തോ പുറത്തോ പ്രാർത്ഥിക്കാനായി തന്നെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ദൈവം ഹൃദയപൂർവമായ പ്രാർത്ഥന കേൾക്കും, ഉത്തരം നൽകും. എന്നാൽ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന ആത്മാർത്ഥത നമുക്കുണ്ടാകണം. മനുഷ്യർ കാണാനായി ആകരുത് പ്രാർത്ഥന. മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ആത്മീയനാണ് എന്ന് കാണിക്കാനാകരുത് പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മനുഷ്യർ നമ്മെക്കുറിച്ച് പറയുന്ന അഭിപ്രായം ഒരു പ്രതിഫലമായി മാറുന്നു എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ദൈവത്തിൽ നിന്നാണ് പ്രതിഫലം ലഭിക്കേണ്ടത്. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന ഉറപ്പോടെ പ്രാർത്ഥിക്കുക. ചില വേളകളിൽ മനുഷ്യരുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടി വരാം. ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്കായി കൂടി വരുമ്പോൾ ഏവരും കേൾക്കെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് ഏവരും ചേർന്നുള്ള പ്രാർത്ഥനയായി ആണ് കണക്കാക്കുന്നത്. യേശു പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം ഗ്രഹിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.